ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥയുടെ ഒരു പ്രധാന ഘടകം കൂടിയായ പാൻ ഇന്ന് ദൈനംദിന ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്തതായിരിക്കുന്നു. ഉപയോക്തൃ സൗഹൃദം, സാങ്കേതിക മുന്നേറ്റങ്ങളുമായി യോജിപ്പിക്കുക എന്ന ലക്ഷ്യങ്ങളോടെ ആദായനികുതി വകുപ്പിന്റെ പാൻ 2.0 പദ്ധതിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സാമ്പത്തികകാര്യ ക്യാബിനറ്റ് കമ്മിറ്റി കഴിഞ്ഞ ദിവസം അംഗീകാരം നൽകി. 1435 കോടി രൂപ ചെലവിലായിരിക്കും പദ്ധതി നടപ്പിലാക്കുക. സാങ്കേതിക വിദ്യാധിഷ്ഠിതമായി നികുതിദായകരുടെ രജിസ്ട്രേഷൻ സേവനങ്ങളിൽ വലിയ പരിവർത്തനം കൊണ്ടുവരുന്ന തീരുമാനമാണ് പാൻ 2.0 പദ്ധതി. മികച്ചതും വേഗത്തിലുള്ളതുമായ സേവനം, സ്ഥിരതയാർന്ന ഡാറ്റകൾക്കായി ഒരൊറ്റ വേദി, പരിസ്ഥിതി സൗഹൃദം, സുരക്ഷ അടക്കം നിരവധി നേട്ടങ്ങൾ അടങ്ങിയതാണ് പുതിയ പദ്ധതി.
पैन कार्ड हमारी ज़िंदगी का एक हिस्सा है, जो मिडिल क्लासेस हो, छोटे बिजनेस हो, सभी के लिए एक बहुत इंपॉर्टेंट है। इसको हाईली अपग्रेड करके एक नए लेवल पे लाके पैन 2.0 अप्रूव हुआ है। एग्जिस्टिंग सिस्टम को पूरी तरह से अपग्रेड किया जाएगा, पूरा उसका जो डिजिटल बैकबोन है पीछे वो कंप्लीट नए तरीके से की जाएगी। और जो कॉमन बिजनेस आइडेंटिफायर की डिमांड बार बार इंडस्ट्री से आती थी, कमर्शियल वर्ल्ड से आती थी कि हमें अलग अलग बहुत सारे नंबर नहीं रखने चाहिए, एक नंबर अगर अवेलेबल हो तो अच्छा रहता है। तो ये कॉमन बिजनेस आइडेंटिफायर का मिशन, इसमें प्रयास किया जाएगा कि क्या इसको एक कॉमन बिजनेस आइडेंटिफायर बनाया जा सकता है। एक यूनिफाइड पोर्टल रहेगा, क्योंकि जो सॉफ्टवेयर अभी चल रहे हैं वो सॉफ्टवेयर करीब करीब 15 साल, 12 साल, 20 साल इनकी लाइफ हो चुकी है और एक नई सोच, एक डिजिटल इंडिया का एक नया रूप सामने आने की ज़रूरत है। इसके लिए पैन 2.0 आज अप्रूव किया गया। कंप्लीट पेपरलेस, कंप्लीट ऑनलाइन रहेगा और इसमें बहुत फोकस दिया जाएगा ग्रीवेंस रिड्रेसल सिस्टम पर भी, किस तरह से किसी की कोई तकलीफ हो कहीं पर, किसी भी छात्र, किसी भी यूज़र को, तो उसको जल्दी से जल्दी सॉल्व कर सके।
നികുതിദായകരുടെ രജിസ്ട്രേഷൻ സേവന പ്രക്രിയകൾ പുനഃക്രമീകരിക്കുന്നതിനുള്ള ഒരു ഇ ഗവേണൻസ് പദ്ധതിയാണ് പാൻ 2.0. പാൻ ടാൻ സേവനങ്ങളുടെ സാങ്കേതിക വിദ്യാധിഷ്ഠിത പരിവർത്തനത്തിലൂടെ നികുതിദായകർക്ക് മികച്ച ഡിജിറ്റൽ അനുഭവം ഇത് നൽകുന്നു. നിലവിലെ പാൻ ടാൻ 1.0 ഇക്കോസിസ്റ്റത്തിന്റെ നവീകരിച്ച പതിപ്പാണ് ഇത്. ഒന്നിലധികം പ്ലാറ്റ്ഫോമുകളുടെ ഏകീകരണം, പാൻ ടാൻ ഉടമകൾക്ക് കാര്യക്ഷമമായ സേവനങ്ങൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നികുതിദായകരുടെ ആവശ്യങ്ങൾ പാൻ 2.0 പദ്ധതി അഭിസംബോധന ചെയ്യുന്നു.
ഉപയോക്താക്കൾക്ക് നടപടികൾ കൂടുതൽ ലളിതമാക്കാൻ എല്ലാ പാൻ, ടാൻ അനുബന്ധ സേവനങ്ങൾക്കുമായി ഒരൊറ്റ പോർട്ടൽ ഇതിന്റെ ഭാഗമായി നിലവിൽ വരും. പേപ്പർ അടിസ്ഥാനമാക്കിയുള്ള പ്രവർത്തനങ്ങൾ കുറയ്ക്കുന്നതിനായി പരിസ്ഥിതി സൗഹൃദ പേപ്പർലെസ് പ്രക്രിയ മറ്റൊരു പ്രത്യേകതയാണ്. വേഗത്തിലുള്ള നടപടികൾ ഉറപ്പുവരുത്തുന്നതോടൊപ്പം പാൻ സൗജന്യമായി ലഭ്യമാക്കും. പാൻ ഡേറ്റ വോൾട്ട് ഉൾപ്പെടെയുള്ള മെച്ചപ്പെടുത്തിയ സുരക്ഷാ നടപടികളിലൂടെ ഡാറ്റ പരിരക്ഷിക്കപ്പെടും. ഉപയോക്തൃ ചോദ്യങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് ഒരു സമർപ്പിത കോൾ സെന്ററും ഹെൽപ്പ് ഡെസ്കും സ്ഥാപിക്കും. E filing portal, UTI ITSL portal, protein e GOV portal എന്നിങ്ങനെ മൂന്ന് വ്യത്യസ്ത വേദികളിലായാണ് പാൻ അനുബന്ധ സേവനങ്ങൾ നിലവിൽ ലഭ്യമാകുന്നത്. പാൻ 2.0 പദ്ധതിക്ക് കീഴിൽ എല്ലാ പാൻ, ടാൻ അനുബന്ധ സേവനങ്ങളും ആദായനികുതി വകുപ്പിന്റെ ഒരൊറ്റ ഏകീകൃത പോർട്ടലിലേക്ക് കൊണ്ടുവരും. നികുതിദായകർക്ക് പാൻ അലോട്ട്മെന്റ്, അപ്ഡേറ്റ്, തിരുത്തൽ, ഓൺലൈൻ പാൻ മൂല്യനിർണ്ണയം, ആധാർ പാൻ ലിങ്കിംഗ് എന്നിങ്ങനെ പാൻ, ടാൻ എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ പോർട്ടലിൽ ലഭിക്കും. എല്ലാ പാൻ, ടാൻ സേവനങ്ങളും ഒരു ഏകീകൃത പോർട്ടലിലേക്ക് സംയോജിപ്പിച്ച് തടസ്സമില്ലാത്തതും കടലാസ് രഹിതവുമായ പ്രക്രിയ ഉറപ്പാക്കിക്കൊണ്ട് നിലവിലുള്ള സിസ്റ്റത്തിൽ വിപ്ലവം സൃഷ്ടിക്കാൻ പാൻ 2.0 ലക്ഷ്യമിടുന്നു. സൗജന്യ ഇ പാൻ സേവനങ്ങളും ലളിതമാക്കിയ അപ്ഡേറ്റുകളും നികുതിദായകരുടെ സൗകര്യം വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളാണ്. നിലവിലുള്ള സംവിധാനത്തിന് പകരമായി പൂർണ്ണമായും ഓൺലൈൻ പേപ്പർലെസ് പ്രോസസ് ഇതിന്റെ പ്രത്യേകതയാണ്. പാൻ അനുവദിക്കൽ, അപ്ഡേഷൻ, തിരുത്തൽ അടക്കമുള്ള എല്ലാ സേവനങ്ങളും സൗജന്യമാണ്. കൂടാതെ ഇ പാൻ രജിസ്റ്റർ ചെയ്ത മെയിൽ ഐഡിയിൽ ലഭിക്കും. പാൻ 2.0 പദ്ധതിക്ക് കീഴിൽ നിലവിലുള്ള പാൻ കാർഡ് പുതുക്കേണ്ടതുണ്ടോ? പുതുക്കിയത് സൗജന്യമായി ലഭിക്കുമോ? ഇതൊക്കെയായിരിക്കാം സംശയങ്ങൾ. എന്നാൽ പഴയ പാൻ കാർഡ് ഉടമകൾ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവും ഇല്ല. നിലവിലുള്ള പാൻ കാർഡ് ഉടമകൾ നവീകരിച്ച സംവിധാനത്തിന് കീഴിൽ പുതിയ പാൻ കാർഡിന് അപേക്ഷിക്കേണ്ടതില്ല. അതായത് അപ്ഡേറ്റുകൾക്കോ തിരുത്തലുകൾക്കോ വേണ്ടി അപേക്ഷ നൽകിയാൽ മാത്രം പുതിയ കാർഡ് നൽകും. അല്ലാത്തപക്ഷം പഴയ പാൻ കാർഡ് പാൻ 2.0-ന് കീഴിൽ പൂർണ്ണമായും പ്രവർത്തനക്ഷമമായിരിക്കും. QR code സംവിധാനം പാൻ കാർഡുകളെ സംബന്ധിച്ച് പുതിയതല്ല. 2017-18 മുതൽ ഇത് നടപ്പാക്കുന്നുണ്ട്. എന്നാൽ ഏറ്റവും പുതിയ ഡാറ്റ അടങ്ങിയ ഡൈനാമിക് QR കോഡാണ് പാൻ 2.0-ന്റെ പ്രത്യേകത. QR code ഇല്ലാത്ത പഴയ കാർഡുകളുള്ള പാൻ ഉടമകൾക്ക് QR കോഡുള്ള പുതിയ കാർഡിന് അപേക്ഷിക്കാനുള്ള അവസരവുമുണ്ട്. QR code സംവിധാനം വഴി പാൻ വിശദാംശങ്ങളുടെ മൂല്യനിർണ്ണയം സുഗമമാക്കാനും ആധികാരികത ഉറപ്പാക്കാനും സാധിക്കുന്നു. വിശദാംശങ്ങൾ പരിശോധിക്കാൻ ഒരു സമർപ്പിത QR reader application ലഭ്യമാണ്. സ്കാൻ ചെയ്യുമ്പോൾ അത് പാൻ ഉടമയുടെ ഫോട്ടോ, ഒപ്പ്, പേര്, മാതാപിതാക്കളുടെ പേരുകൾ, ജനനത്തീയതി എന്നിവ പ്രദർശിപ്പിക്കും.
ആഗോള മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കിയുള്ളതാണ് പാൻ 2.0 പദ്ധതി. ഇത് തടസ്സമില്ലാത്ത ഡിജിറ്റൽ പ്രക്രിയകളും ശക്തമായ ഡാറ്റാ സുരക്ഷയും ഉറപ്പാക്കി നികുതിദായകരുടെ രജിസ്ട്രേഷൻ മെച്ചപ്പെടുത്തുന്നു. കൂടാതെ ഗുണനിലവാരം, സുരക്ഷ, സേവന മാനേജ്മെന്റ് എന്നിവയ്ക്കായുള്ള ISO 27001, ISO 9001 പോലുള്ള പ്രധാന ISO സർട്ടിഫിക്കേഷനുകൾ പാലിക്കുന്നത് ഇത് ഉറപ്പാക്കുന്നു. ലളിതമായ ഓൺലൈൻ പ്രക്രിയകൾ, കുറഞ്ഞ ഡോക്യുമെന്റേഷൻ, കേന്ദ്രീകൃത ഡാറ്റാബേസുകൾ എന്നിവയിലൂടെ പാൻ, ടാൻ രജിസ്ട്രേഷൻ കാര്യക്ഷമമാക്കുന്നു. ശക്തമായ സുരക്ഷയിലൂടെയും അന്തർദേശീയ മികച്ച സമ്പ്രദായങ്ങളിലൂടെയും ഡാറ്റ പരിരക്ഷിക്കുമ്പോൾ ഉപയോക്തൃ അനുഭവം മെച്ചപ്പെടുകയാണ്. 1972-ൽ Permanent Account Number നിലവിൽ വന്നതുമുതൽ പതിറ്റാണ്ടുകളുടെ പരിണാമത്തിലാണ് പാൻ 2.0 രൂപപ്പെടുന്നത്. ഒരു അദ്വിതീയ 10 അക്ക ആൽഫ ന്യൂമറിക് ഐഡന്റിഫയറായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന പാൻ നികുതി പേയ്മെന്റുകൾ, TDS അല്ലെങ്കിൽ TCS ക്രെഡിറ്റുകൾ, ആദായ റിട്ടേണുകൾ എന്നിവ പോലുള്ള വ്യക്തിയുടെയോ സ്ഥാപനത്തിന്റെയോ സാമ്പത്തിക ഇടപാടുകളെ ആദായ നികുതി വകുപ്പുമായി ബന്ധിപ്പിക്കുന്നു. ഈ പ്രക്രിയകൾ കാര്യക്ഷമമാക്കുകയും നവീകരിക്കുകയും ചെയ്യുന്നതിലൂടെ കാര്യക്ഷമത, സുരക്ഷ, എളുപ്പം ലഭ്യമാക്കൽ എന്നിവ വർദ്ധിപ്പിക്കാൻ പാൻ 2.0 ലക്ഷ്യമിടുന്നു. ഇത് ശക്തമായ ഡിജിറ്റൽ ചട്ടക്കൂട് ഉറപ്പാക്കുന്നു. ഇന്ത്യയുടെ നികുതി സമ്പ്രദായത്തെ നവീകരിക്കുന്നതിലേക്കുള്ള സുപ്രധാന കുതിച്ചുചാട്ടമാണ് പാൻ 2.0. മെച്ചപ്പെടുത്തിയ ഡിജിറ്റൽ പ്രക്രിയകൾ, സുരക്ഷ, കൂടുതൽ പ്രവേശനക്ഷമത എന്നിവയാണ് ഇതിനെ കൂടുതൽ മാറ്റുകൂട്ടുന്നത്. ആഗോളതലത്തിലെ മികച്ച സമ്പ്രദായങ്ങൾ സമന്വയിപ്പിക്കുകയും കാര്യക്ഷമമായ ഡിജിറ്റൽ സേവനവും ഇത് ഉറപ്പാക്കുന്നു. സേവനങ്ങൾ കൂടുതൽ എളുപ്പമാക്കുന്നതോടൊപ്പം ഡേറ്റാ സുരക്ഷയും സുതാര്യതയും പ്രത്യേകതയാണ്. സാങ്കേതികവിദ്യയുടെ സാധ്യതകൾ കൂടുതൽ പ്രയോജനപ്പെടുത്തി നികുതിദായകർക്കായുള്ള സേവനങ്ങൾ കൂടുതൽ ലളിതവും സുതാര്യവുമാക്കുകയാണ് സർക്കാർ. ഇതിന്റെ ഭാഗമാണ് പാൻ 2.0 പദ്ധതി.